ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് യൂണിഫോമിൻ്റെ ചുരിദാർ കട്ട് ചെയ്യാൻ പേടിയുള്ളവർക്കും അറിയാത്തവർക്കൊക്കെ വേണ്ടിയിട്ടാണ്. വളരെ സിമ്പിളായിട്ട് നമ്മുടെ കയ്യിൽ അളവ് ചുരിദാർ ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെയാണ് കട്ട് ചെയ്യാന്നുള്ളതാണ് ഇന്നത്തെ ക്ലാസ്സിൽ പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ തുണി ഇതേപോലെ ഓപ്പൺ ഇല്ലാത്ത ഭാഗം നമ്മുടെ ഭാഗത്തോട്ടാക്കിയിട്ട് ഇതേപോലെ സെൻറ്റർ മടക്കിയിട്ടാണ് ഇടേണ്ടത്. മറ്റേ വശം നമ്മൾ ഓപ്പണുള്ള വശം ഈ ഭാഗത്തോട്ടാക്കിയിട്ടിടണം. എന്നിട്ട് ഇതേപോലെ തുണി രണ്ടായിട്ട് മടക്കി വെക്കുക. ഇനി നമ്മുടെ കയ്യിലുള്ള നമ്മുടെ അളവ് ചുരിദാർ ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത് വെച്ചിട്ടാണ് ഇപ്പം നമ്മൾ മാർക്ക് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഇതേപോലെ രണ്ടായിട്ട് മടക്കണം. ഇതേപോലെ രണ്ടായിട്ട് മടക്കിയിടുക. മടക്കിയിടുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഈ ഷോൾഡർ തമ്മിൽ ഒരേപോലെ വരണം. അതേപോലെ തന്നെ ഇവിടെ അര ഇഞ്ച് താഴ്ത്തിയിട്ട് വേണം നമ്മൾ വെക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ ഇതേപോലെ ഒരര ഇഞ്ച് താഴ്ത്തിയിട്ട് വേണം വെക്കാൻ. അത് നമുക്ക് തയ്യൽ തുമ്പ് പോവാനുള്ളതാണ്. എന്നിട്ട് നമ്മൾ കൈ കൊണ്ട് നല്ലവണ്ണം ഈ ഭാഗം ഇതേപോലെ ഒരുമിച്ചിട്ട് ഒരേപോലെ വരണം. ഈ ഭാഗത്ത് ഇവിടെ നമുക്ക് ഈ അളവ് തുണിയുടെ ഒപ്പം നമ്മുടെ ഈ വെച്ച ചുരിദാറും വേണം കേട്ടോ. എന്നിട്ട് നമ്മൾ ആദ്യം ഇതൊന്ന് സ്ട്രൈറ്റായിട്ട് ഇടുക. ഇത് അളവെടുത്തിട്ടോ തയ്ക്കാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് മാത്രം കേട്ടോ. ഏറ്റവും ബെറ്റർ നമ്മൾ അളവെടുത്ത് തയ്ക്കുന്നത് തന്നെയാണ്. പക്ഷേ നമ്മൾ ഇങ്ങനെ തയ്ച്ചാൽ ഒരിക്കലും നമ്മുടെ ചുരിദാർ തെറ്റിപ്പോകുന്നില്ല. നിങ്ങളുടെ കയ്യിൽ അളവ് ചുരിദാർ ഉണ്ടെന്ന് ഇതേപോലെ ചെയ്ത് നോക്കുക. നിങ്ങൾ യൂണിഫോമൊക്കെ മക്കൾക്ക് വെറുതെ നമ്മൾ പുറത്ത് കാശ് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതേപോലെ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം നമ്മൾ ഈ ഷോൾഡറിൻ്റെ ഈ ഭാഗത്ത് ഇവിടെ നമ്മൾ എന്ത് ചെയ്ത് ഇവിടെ മാർക്ക് ചെയ്ത് ആദ്യം ഇതിൻ്റെ ഈ എൻഡ് ഉണ്ടല്ലോ, നമ്മുടെ ഷോൾഡറും ഇതിൻ്റെ കൈയും കൂടി അറ്റാച്ച് ചെയ്യണ ഈ എൻഡ് ഉണ്ടല്ലോ, ഇവിടെ നമ്മൾ ഒരു മാർക്കിങ് കൊടുത്ത് അര ഇഞ്ച് നമ്മൾ ഷോൾഡറിന് മാർക്കിങ് കൊടുത്ത് അതേപോലെ തന്നെ നമ്മൾ ഇതാ ഈ റിഗാളിൻ്റെ ഈ ഭാഗത്ത് ഇവിടെ നമ്മളൊരു മാർക്കിങ് കൊടുത്തിട്ടുണ്ട്. റിഗാളിൻ്റെ ഈ ഭാഗത്ത് അര ഇഞ്ച് ഇപ്പുറത്തോട്ടായിട്ട് മാർക്ക് ചെയ്യണം. അര ഇഞ്ച് ഇവിടെ നമ്മൾ മാർക്ക് ചെയ്തിട്ട് അര ഇഞ്ച് മുകളിലോട്ടായിട്ട് മാർക്ക് ചെയ്യണം. അതേപോലെ തന്നെ നമ്മൾ ഈ കയ്യിൻ്റെ ഈ ഭാഗത്ത് സെൻറ്ററിലൊന്ന് മാർക്ക് ചെയ്തിട്ട് ഇങ്ങനെ പിടിക്കുക. ഇങ്ങനെ പിടിച്ചതിന് ശേഷം നമ്മൾ ഇവിടെ ഒരു മാർക്കിങ് ഇട്ട് കൊടുക്കണം. അതെന്തിനാ ചോദിച്ചാൽ നമ്മൾ ഇതിൻ്റെ കൈക്കുഴിയും നമ്മുടെ ഈ ഭാഗത്ത് കറക്റ്റ് ആകാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമുക്ക് ഇതിലൂടെ ഇങ്ങനെ വരച്ചു കൊടുക്കുക. ഇത് നമ്മളുടെ കട്ടിങ് ലൈനാണ്. ഇതാണ് നമ്മുടെ സ്റ്റിച്ചിങ് ലൈൻ വരിക. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തത്. ഇനി നമ്മൾ ഇപ്പം നമ്മുടെ ഷോൾഡർ മാർക്ക് ചെയ്ത് റിഗാൾ മാർക്ക് ചെയ്ത് ഇനി നമുക്ക് മാർക്ക് ചെയ്യാനുള്ള ഭാഗം ചോദിച്ചാൽ നമ്മളുടെ ഇവിടെയാണ്. ഇവിടെ നമ്മൾ ഇതേപോലെ ഇതിനോട് അനുബന്ധിച്ചിട്ട് ഇതേപോലെ തന്നെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊണ്ടുപോവുക. നമ്മൾ താഴ്വശം വരെ ഇങ്ങനെ തന്നെ മാർക്ക് ചെയ്യണം. ഇനി നമുക്ക് വീതി കൂട്ടി കൊടുക്കാനുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ ആ വീതി ഒന്ന് കൂട്ടി കൊടുക്കണം. ജസ്റ്റ് നമ്മൾ ഇതേപോലെ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി താഴ്വശത്താവുമ്പോൾ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കുക. താഴ്വശത്ത് മാർക്ക് ചെയ്യുമ്പോൾ നമുക്ക് ലെങ്ത്ത് വേണമെന്നുണ്ടെങ്കിൽ ആ ലെങ്ത്തും കൂടി കൂട്ടിയിട്ട് വേണം നമ്മൾ മാർക്ക് ചെയ്യാൻ. അപ്പോൾ നമ്മൾ ഇതേപോലെ ആദ്യം സ്ട്രൈറ്റ് ആയിട്ടൊന്ന് മാർക്ക് ചെയ്യുക. പിന്നെ നമുക്ക് തയ്യൽ തുമ്പും കൂടി മാർക്ക് ചെയ്യണം. നമ്മൾ ഇവിടെ ഇതേപോലെ ജസ്റ്റ് ജോയിൻ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കണം. ഇവിടുന്ന് നമ്മളിങ്ങനെ ഇത് നമ്മളുടെ ഇറക്കാണ്. ഇത് കഴിഞ്ഞ കൊല്ലത്തെ ചുരിദാറാകുമ്പം കുറച്ചുകൂടി ഇറക്കം വേണ്ട, കുട്ടികളൊക്കെ വലുതായിട്ടുണ്ടാവുമല്ലോ, ജസ്റ്റ് ഇറക്കം കൂട്ടി കൊടുത്തതാണ്. അതിൻ്റെ കൂടെ തയ്യൽ തുമ്പാണിത്. എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഇവിടെ ഇങ്ങനെ ഒരു 3 ഇഞ്ചിൽ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ചെരിച്ചൊന്ന് വരച്ചു കൊടുക്കണം കേട്ടോ. ഇനി നിങ്ങൾക്ക് ടേപ്പ് വേണമെന്നുണ്ടെങ്കിൽ ടേപ്പിലൊന്ന് മാർക്ക് ചെയ്യുക. ഇനി ഇത്ര തന്നെ നിങ്ങൾക്ക് ഷേപ്പ് വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു 1.5 ഇഞ്ചൊക്കെ മതി എന്നുണ്ടെങ്കിൽ ഇങ്ങനെ മാർക്ക് ചെയ്താലും മതി. അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക, ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കുക. ഇത് നമ്മൾ ചുരിദാർ ഇട്ട് കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ തൂങ്ങി നിൽക്കുന്ന പ്രശ്നമാണ്, രണ്ട് സൈഡും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ഇതിൻ്റെ എക്സ്ട്രാ തയ്യൽ തുമ്പ് ചേർക്കണം, അതും കൂടി ഒന്ന് മാർക്ക് ചെയ്യാണ്. നമ്മൾ മാർക്ക് ചെയ്യുക. കൂടുതൽ തയ്യൽ തുമ്പ് വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് മാർക്ക് ചെയ്താൽ മതി. കാരണം എന്താ വെച്ചാൽ നമുക്ക് സ്ലീവിന് തുണി കിട്ടാത്ത പ്രശ്നം വരും. അത് ശ്രദ്ധിച്ചിട്ട് വേണം നമുക്ക് കട്ട് ചെയ്യാൻ. ഇനി നമ്മൾ ഇവിടെ മാർക്ക് ചെയ്യുമ്പോൾ ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കണം. കുട്ടികളൊക്കെ വലുതാവണ സമയമായതുകൊണ്ട് നമുക്ക് ബ്രസ്റ്റിൻ്റെ ഭാഗത്ത്, വേസ്റ്റിൻ്റെ ഭാഗത്ത്, ഹിപ്പിൻ്റെ ഭാഗത്തൊക്കെയാവും സൈസ് കൂട്ടി കൊടുക്കേണ്ടി വരിക. അപ്പം നമുക്ക് ഈ ഭാഗത്താണ് കുറച്ച് വീതി വേണമെന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഒരു 1/2 ഇഞ്ച് നമ്മളിവിടെ കൂട്ടി കൊടുത്തതിന് ശേഷം നമ്മളെന്ത് ചെയ്യുക, എക്സ്ട്രാ തയ്യൽ തുമ്പും കൂടി മാർക്ക് ചെയ്യുക. കണ്ടോ? ഇനി നമുക്ക് ഈ പീസ് കൊണ്ട് എടുത്ത് ഒഴിവാക്കാം. എന്നിട്ട് നമ്മുടെ കയ്യിലുള്ള സ്കെയിൽ ഉപയോഗിച്ചിട്ട് ജസ്റ്റ് ഒന്ന് നമ്മൾ ഇതേപോലെ ഒന്ന് വരച്ച് കൊടുക്കണേ. ഇങ്ങനെ നമ്മളെന്തിനാ ഇങ്ങനെ വരക്കണമെന്ന് വെച്ചാൽ നമ്മൾ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ അങ്ങനെ വരച്ചത്. നമ്മളാ മാർക്ക് ചെയ്തതും ഇതും കൂടി ശരിയാണോ നോക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് വരച്ചതാണ്. ഇത് നമ്മുടെ ചെസ്റ്റിൻ്റെ ഭാഗമാണ്, ഇത് നമ്മുടെ റിഗാള് ഭാഗമാണ്. ഇനി നമ്മൾ ഇതിൻ്റെ വേസ്റ്റ് റൗണ്ട് നിവർത്തി വെക്കുക. വേസ്റ്റ് റൗണ്ടും ചെസ്റ്റ് റൗണ്ടൊക്കെ നമ്മൾ ഈ അളവിലുള്ള പോലെ തന്നെയാണോ നമുക്ക് അങ്ങനെ മാർക്ക് ചെയ്തപ്പോൾ കിട്ടിയിട്ടുള്ളത് നോക്കുക. അപ്പം നമുക്കിത് കിട്ടിയുള്ളത് എത്ര? 16, 15.5, കഷ്ടിച്ച് നമുക്കൊരു 16 ഇങ്ങനെ വലിച്ച് പിടിക്കുമ്പോൾ കിട്ടണത്. നമുക്ക് ടോട്ടൽ 15.5 തന്നെ വരുന്നുള്ളൂ. ഈ ഭാഗത്തുള്ള അളവ് എന്ന് പറഞ്ഞാൽ നമുക്ക് 15 വരുന്നത്. ഇവിടെ നമുക്ക് 15.5 വരുന്നത്.
അപ്പോൾ നമ്മൾ ഇതിനെക്കാട്ടി നമുക്ക് ബ്രസ്റ്റിൻ്റെ ഭാഗത്ത് ഒന്ന് കൂട്ടി കൊടുക്കണം. അപ്പോൾ നമുക്ക് ആദ്യത്തെ മെഷർമെൻ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് 8 ആയിരുന്നു വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ നമ്മൾ എന്ത് ചെയ്ത് അര ഇഞ്ച് കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് 4 സൈഡിലായിട്ടും നമുക്ക് എത്ര കൂടും? ഇത് 2 പീസ് ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ അര ഇഞ്ച് കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു പീസുമ്പോൾ തന്നെ 1 ഇഞ്ച് കൂടും, 2 പീസുമ്പോൾ നമുക്ക് 2 ഇഞ്ച് കൂടും. അത് ശ്രദ്ധിക്കണം കേട്ടോ ഞാൻ പറയുന്നതിൻ്റെ കൂടെ. ഇപ്പം നമ്മളിവിടെ നമുക്ക് 16ആണ്, 16-ൻ്റെ പകുതി നമ്മൾ 8 എടുത്തിട്ടുള്ളത്. 8-ൻ്റെ കൂടെ നമ്മളൊരു അര ഇഞ്ച് കൂട്ടി കൊടുത്തിട്ടുണ്ട്. കാരണം നമ്മുടെ ഈ ബ്രസ്റ്റിൻ്റെ നമ്മുടെ ചെസ്റ്റിൻ്റെ ഭാഗത്ത് കുറച്ച് ചെറുതായിട്ടൊരു ടൈറ്റ് പോലെ, അപ്പോൾ നമ്മളൊരു 8.5 ആക്കി കൊടുത്തിട്ടുണ്ട്. ഈ 8.5 ആക്കുമ്പോൾ നമുക്ക് 2 സൈഡിലും കൂടെ നമുക്ക് 2 ഇഞ്ച് വീതം കൂടെ ഉണ്ട്. 32 34 വരും. കാരണം ഈ പീസിൽ 2 സൈഡ് വരും. അപ്പോൾ 1 ഇഞ്ച് കൂടും. അതേപോലെ തന്നെ ഈ പീസിൽ 1 ഇഞ്ച് കൂടുമ്പോൾ 2 ഇഞ്ച് കൂടും. അപ്പോൾ നിങ്ങളോട് 1 ഇഞ്ച് കൂട്ടാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ 1/4 ഇഞ്ച് കൂട്ടാൻ പാടുള്ളൂ. 2 ഇഞ്ചാണ് കൂട്ടാൻ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അര ഇഞ്ച് കൂട്ടുക. അതൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ കൂട്ടാൻ. അതിൻ്റെ കൂടെയാണ് നമ്മൾ എക്സ്ട്രാ തയ്യൽ തുമ്പ് ഒരു 1.5 ഇഞ്ച് കൊടുക്കുക. എക്സ്ട്രാ തയ്യൽ തുമ്പ് നമ്മളൊരു 1.5 ഇഞ്ച് കൊടുക്കുക. ഈ 1.5 നമ്മൾ മാർക്ക് ഇവിടെ ചെയ്യണം. ഇത് മാർക്ക് ചെയ്തിട്ട് നമ്മൾ കട്ട് ചെയ്യരുത്, പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്ക് കയ്യിന് തുണി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പം നമ്മൾ ഇതേപോലെ തുണി വെക്കുക. തുണി വെക്കുമ്പോൾ ഇത് നമ്മുടെ ചുരിദാറിൻ്റെ കയ്യിൻ്റെ പീസാണ്. അപ്പം നമ്മൾ ഈ ഭാഗത്ത് ഇനി ഇങ്ങോട്ടേക്ക് ശ്രദ്ധിക്കട്ടോ. അപ്പം നമ്മൾ ഇവിടെ ഇതേപോലെ കയ്യിനുള്ള തുണി വെച്ച്, അപ്പം നമ്മൾ ഈ അര ഇഞ്ച് ഇവിടെ ശ്രദ്ധിക്കണം. ഈ അര ഇഞ്ച് ഇവിടെ വിടണം കേട്ടോ. അതെന്തിനാ ചോദിച്ചാൽ ഇവിടെ നമ്മൾ ഇതേപോലെ ഈ പീസൊക്കെ ജോയിൻറ്റ് ചെയ്ത പോലെ നമുക്ക് ജോയിൻറ്റ് ചെയ്യാനുള്ളത്. അതേപോലെ തന്നെ ഇവിടെ നമ്മൾ ഈ കയ്യിൻ്റെ ഇവിടെ ഒരു അര ഇഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യണം, കാണുന്നില്ലേ? നമ്മൾ ഇവിടെ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പിന് വേണ്ടിയിട്ട് വിടണം. എന്നിട്ട് നമ്മുടെ ഈ മാർക്കിംഗ് ഉണ്ടല്ലോ, ഇതിവിടെ വെച്ചതിന് ശേഷം ഇതേപോലെ സ്ട്രൈറ്റായിട്ട് ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ പിടിച്ചിട്ട് നമ്മൾ ഇതിങ്ങനെ കറക്റ്റായിട്ട് പിടിക്കുമ്പോൾ ശരിയായിട്ടുള്ളൊരളവ് നമുക്ക് കിട്ടും. എന്നിട്ട് നമ്മൾ ഇവിടെ ഒരു മാർക്കിങ് കൊടുക്കുക, ഇവിടെ ഒരു മാർക്കിങ് കൊടുക്കുക. എന്നിട്ട് നമ്മൾ സ്ട്രൈറ്റായിട്ട് ഇങ്ങനെ വരച്ച് കൊടുക്കുക കേട്ടോ. നമ്മൾ കയ്യിൻ്റെ അളവൊന്ന് തെറ്റിപ്പോവരുത്. ലെങ്ത്ത് കൂട്ടണം എന്നുണ്ടെങ്കിൽ കൂട്ടിയെടുക്കുക. ലെങ്ത്ത് നമുക്ക് എത്രയും കിട്ടും. നമുക്കിപ്പോൾ ലെങ്ത്ത് ഈ കയ്യിനെക്കാട്ടി നമുക്ക് കുറച്ച് കൂട്ടിയെടുക്കണം. നമ്മൾ ഇത്ര കൂട്ടിയിട്ടുണ്ട്, എക്സ്ട്രാ തയ്യൽ തുമ്പും കൂട്ടിയിട്ടുണ്ട്.
ഇപ്പം നമുക്ക് ഇവിടെ ഇങ്ങനെയായിട്ടാണ് ഈ പ്രശ്നം വരിക. നമ്മുടെ ഈ ഭാഗം ശ്രദ്ധിക്കുക. ഇവിടെ നമുക്ക് ഇതിൽ കൂടിയാണ് പോകണമെങ്കിൽ ഇത്ര ഒരു 3/4 ഇഞ്ച് കയ്യിന് വീതി വരുന്നുള്ളൂ. ഇപ്പം നമുക്ക് ഈ ചുരിദാറിന് ആ പ്രശ്നം വരുന്നില്ല. ചില ആളുകൾക്ക് എന്ത് ചെയ്യും, നമ്മുടെ ചെസ്റ്റിൻ്റെ ഭാഗത്തുള്ള അളവ് ഇവിടേക്ക് കിടക്കും. അപ്പം അവർക്ക് വേണ്ടിയിട്ടുള്ള കൈ എങ്ങനെ കട്ട് ചെയ്യാന്നുള്ള ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷനിലുണ്ടാവും. അത് കണ്ട് നോക്കി നിങ്ങൾക്ക് മനസ്സിലാവും നമുക്ക് ജോയിൻറ്റ് വരുന്ന കൈ എങ്ങനെ നമ്മൾ അറ്റാച്ച് ചെയ്യുക എന്നുള്ളത്. ഇത് നമ്മൾ ഇതിൻ്റെ സെൻറ്റർ, ഈ സ്ലീവിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്യണം. ഇതെന്തിനാ ചോദിച്ചാൽ നമുക്ക് ഇവിടെ ഒന്ന് ജോയിൻറ്റ് ചെയ്യാൻ സുഖത്തിന് വേണ്ടിയിട്ടാണ്. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ നമുക്ക് ഇതിലൂടെയും ഇങ്ങനെ ഒരു മാർക്കിങ് കൊടുക്കണം. ഇതെന്തിനാ വെച്ചാൽ നമുക്ക് ഇത് സ്ലീവിന്, ഇപ്പം സ്ലീവിന് നമുക്ക് തുണി കിട്ടി, ഇതിന് തുണി കിട്ടി. ഇപ്പം കണ്ട കറക്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ കൈയൊന്ന് കട്ട് ചെയ്തെടുക്കാം. അടിവശത്തു നിന്നാണ് കട്ട് ചെയ്യുന്നത്. നമ്മളെപ്പോഴും ശ്രദ്ധിക്കുക, കുട്ടികൾക്ക് ഇറക്കം കൂട്ടിയിട്ട് തന്നെ നമ്മൾ കട്ട് ചെയ്യണം. കാരണം പഴയ അളവിൽ ഒരിക്കലും നമ്മൾ കട്ട് ചെയ്യരുത്. ഇപ്പം നമ്മൾ ഇവിടെ കട്ട് ചെയ്യുമ്പോൾ അതേപോലെ തന്നെ നമ്മൾ എക്സ്ട്രാ തയ്യൽ തുമ്പ് ഇടാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നമ്മൾ ഒരിക്കലും ഇങ്ങനെ തുണിയൊന്ന് വലിച്ച് പിടിച്ചിട്ട് നിങ്ങൾ കട്ട് ചെയ്യരുത് കേട്ടോ. അത് നിങ്ങൾക്ക് വീഡിയോയിൽ കറക്റ്റായിട്ട് കാണാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അത് നമ്മുടെ സ്ലീവാണ്. സ്ലീവ് നമുക്ക് ലാസ്റ്റ് കട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ ഇവിടെയൊക്കെ കുറച്ച് കൂട്ടി വെട്ടണമെങ്കിൽ കൂട്ടി വെട്ടാട്ടോ. കാരണം ഇവിടെ നമുക്ക് കട്ട് ചെയ്യുമ്പോൾ എന്തെങ്കിലും കട്ട് ചെയ്യണ അറിയോ, ഇവിടെ നമുക്ക് 8.5 ഇവിടെ വരണം. ഇവിടെ 3/4 ഇഞ്ചൊക്കെ കൂട്ടി കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ബാക്കി നമ്മൾ സ്ലീവിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്തതാണ്. ഇവിടെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വേറെ പീസ് വെച്ച് ജോയിൻ്റ് ഒക്കെ ചെയ്യാൻ പറ്റുമല്ലോ. ഇനി നമ്മൾ ഇവിടെ ഒന്ന് കട്ട് ചെയ്യണേ. നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്താലുള്ളൂ ഞാനിടുന്ന വീഡിയോസിൻ്റെ മുഴുവൻ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കുക. ഞാൻ കാണുന്ന സമയത്ത് അതിൻ്റെ മറുപടി തരുന്നതായിരിക്കും. ഇതിപ്പോൾ നിങ്ങൾക്ക് ചെറിയ കുട്ടികളെ യൂണിഫോമൊക്കെ തയ്ക്കുന്നുണ്ടെങ്കിൽ ഒരു 8ാം ക്ലാസ് 9ാം ക്ലാസ് വരെയൊക്കെയുള്ള കുട്ടികളെ Uniform തയ്ക്കുന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 32 34 സൈസുള്ള ആളുകൾക്കൊക്കെ ഇതേപോലെ തന്നെ നല്ല സിമ്പിളായിട്ട് തന്നെ കയ്യിന് നല്ല കറക്റ്റായിട്ട് തുണി കിട്ടും. പക്ഷേ ഒരു 40 സൈസുള്ള ആളുകൾക്ക് അങ്ങനെയുള്ള കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊന്നും നമുക്ക് കയ്യിന് അങ്ങനെ തുണി കിട്ടൂല കേട്ടോ. അപ്പം നമ്മളിവിടെ ഇങ്ങനെ ജോയിൻറ്റ് ചെയ്തിട്ടൊക്കെ അടിക്കണ വീഡിയോ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് അതിൻ്റെ ലിങ്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിലുണ്ടാവും. നിങ്ങൾ കണ്ടു നോക്കിയതിന് ശേഷം അതേപോലൊക്കെ ഒന്ന് അടിച്ച് നോക്കുക. എന്ത് സംശയം ഉണ്ടായാലും നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കാം. ഞാൻ കാണുന്ന സമയത്ത് അതിൻ്റെയൊക്കെ മറുപടി നിങ്ങൾക്ക് തരും. എപ്പോൾ കാണുന്ന അപ്പം നമുക്ക് നിങ്ങൾക്ക് അതിൻ്റെ മറുപടി തരുന്നതായിരിക്കും. Thank you for watching.